നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കന്നി മാസത്തിലെ ആയില്യത്തിന് നമ്മളുടെ ഹിന്ദു, അതായത് മതം, അത് ഹിന്ദു മതം വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതെന്താണ്, അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. ആ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ കഥ എന്ന് പറയുന്നത് നമ്മുടെ മഹാഭാരതമൊക്കെ ആയിട്ട് കുറച്ച് ബന്ധമുള്ളൊരു കഥയാണ്. മഹാഭാരതത്തിൽ നിന്ന് ഉള്ളൊരു കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബന്ധമുള്ളൊരു കഥയാണ്. അപ്പൊ നമുക്ക് അധികം വെച്ച് വൈകിപ്പിക്കാതെ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചാനൽ കാണുന്ന ആൾക്കാർ, അതായത് വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ മുഴുവനായിരുന്നു കാണുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് ഇടുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷൻസും കമന്റ്സും ഷെയറും ലൈക്കും ഒക്കെ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമുക്ക് അധികം വൈകിപ്പിക്കാതെ കഥയിലേക്ക് കടക്കാം. മഹാഭാരത യുദ്ധത്തിന് ശേഷം നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ ചരാചരങ്ങളും, അതായത് യുദ്ധത്തിലുണ്ടായിരുന്ന മനുഷ്യന്മാരെല്ലാവരും തന്നെ മരിച്ചു. ഒരുപാട് വിധവകളുണ്ടായി, അതേപോലെ തന്നെ കുട്ടികൾക്ക് അച്ഛനില്ലാത്ത കുട്ടികളുണ്ടായി. അങ്ങനെയായിരുന്നു ആ ഒരു സമയത്തെ ലോകം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ജീവന്റെ കണിക എന്ന് പറയുന്നത് ഉണ്ടായിരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ദ്രൗപദിയും അവരുടെ അഞ്ച്, അതായത് പഞ്ചപാണ്ഡവന്മാര് മാത്രമായിരുന്നു. അതേപോലെ തന്നെ ബാക്കി യുദ്ധത്തിൽ ഏർപ്പെടാത്ത അമ്മമാരും അതേപോലെ തന്നെ കുഞ്ഞുങ്ങളും, ബാക്കി യുദ്ധത്തിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഉത്തര ഉത്തരയുടെ വയറ്റില് ഒരു കുഞ്ഞുണ്ടായിരുന്നു. അതായത് അഭിമന്യുവിന്റെ കുഞ്ഞായിരുന്നു ഉത്തരയുടെ വയറ്റിലുണ്ടായിരുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥ പോലെ തന്നെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് കുട്ടി, അതായത് വയറ്റിലുള്ള ജീവനെ നശിപ്പിക്കാൻ നോക്കിയപ്പോഴാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ജീവനെ പുനർജീവിപ്പിച്ചതും അതേപോലെ തന്നെ ഭഗവാനാണ് ആ ജീവനെ പേര് കൊടുത്തത്. അതായത് പരീക്ഷിത്തുന്ന, അതായത് ജനിക്കുന്നതിന് മുമ്പ് പരീക്ഷണങ്ങൾ നേരിട്ട് അതിനെ ജയിച്ച് വന്നവനായതുകൊണ്ട് പരീക്ഷിത്ത് എന്നുള്ളൊരു പേരില് ഈ ഒരു സാമ്രാജ്യം ഭരിക്കും എന്നുള്ളൊരു ഇത്, അതായത് ആ ഒരു തൂലികാ നാമം കൊടുത്തത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതേപോലെ തന്നെയായിരുന്നു ഈ പഞ്ചപാണ്ഡവന്മാരുടെ ഈ ഒരു പരമ്പരയെ തുടർന്നുകൊണ്ട് കൊണ്ടുവരുന്ന രാജാവായിരുന്നു പരീക്ഷിത് രാജാവ് എന്ന് പറയുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ രാജ്യഭരണകാലം എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അതേപോലെ തന്നെ എല്ലാവർക്കും അദ്ദേഹത്തിനോട് വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ഐരാവതി എന്നും അദ്ദേഹത്തിന് അതുപോലെ തന്നെ നാല് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അതിൽ നാലാമനായിരുന്നു ജനമേജയൻ. അതായിരുന്നു നാലാമത്തെ പുത്രന്റെ പേര്. ആ നാലാമത്തെ പുത്രനായിരുന്നു ഈ പുത്രന്മാരിൽ എല്ലാവരിലും ശ്രേഷ്ഠനും പ്രഗത്ഭനും. ഒരുപാട് കഴിവുകൾ ഉണ്ടായിരുന്നു ജനമേജയന്. അതേപോലെ തന്നെ ഈ പരീക്ഷിത് രാജാവ് മൂന്ന് അശ്വമേധ യാഗങ്ങൾ പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കീർത്തി എന്ന് പറയുന്നത് അയൽ രാജ്യങ്ങൾക്കപ്പുറം മറ്റ് രാജ്യങ്ങൾക്കും രാജ്യങ്ങളിലും ഭയങ്കരമായിട്ട് അത് എല്ലാവരിലും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു പരീക്ഷിത് രാജാവിന്റെ ഒരു കാലയളവ്. അങ്ങനെയൊക്കെ ഒരു ദിവസം പരീക്ഷിത് രാജാവ് കാടിനുള്ളിലൂടെ അദ്ദേഹത്തിന്റെ കുതിരയുമായി വെറുതെ ഒന്ന് സഞ്ചരിക്കാമെന്ന് വിചാരിച്ച് കാടിനുള്ളിലേക്ക് കടന്നു.
കാടിനകത്ത് പോയ സമയത്താണ് അദ്ദേഹത്തിന് വളരെയധികം വെള്ളം ദാഹിക്കുകയുണ്ടായി. അങ്ങനെ വെള്ളം ദാഹിക്കുന്ന സമയത്ത് അദ്ദേഹം അപ്പോൾ വിചാരിച്ചു, അടുത്തെവിടെയെങ്കിലും ഒരു ജലാശയമുണ്ടോ എന്ന് തപ്പി നടക്കാം. അപ്പൊ ആ അടുത്തെവിടെയെങ്കിലും ജലാശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വെള്ളം ലഭിക്കുമല്ലോ എന്ന് കരുതി അദ്ദേഹം ജലാശയം അന്വേഷിച്ച് നടക്കണ്ടായി. അങ്ങനെ നടന്ന് നടന്ന് പോയി കാടിനകത്തേക്ക് എത്തിയ സമയത്താണ് ഒരു ചെറിയ കുടില് കണ്ടത്. അതൊരു ചെറിയൊരു കുടിലായിരുന്നു. ആ കുടില് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ പരീക്ഷിത മഹാരാജാവിന് മനസ്സിലായി ഇത് ഏതോ ഒരു മഹർഷിയുടെ കുടിലാണ്, മഹർഷി താമസിക്കുന്ന ഒരു കുടിലാണ്. അപ്പൊ വിചാരിച്ചു, അദ്ദേഹം വിചാരിച്ചു കയറി ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിനായി ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം ലഭിക്കും എന്നുള്ളൊരു ധാരണയിൽ അദ്ദേഹം കുടില കുടിലിനകത്തേക്ക് പോവാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ആ കുടിലിനകത്തേക്ക് പോയ സമയത്ത് അദ്ദേഹം കാണുണ്ടായി ഒരു മഹർഷി അതിന്റെ ഉള്ളിലിരുന്ന് ധ്യാനിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കരുതി മഹർഷിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കിട്ടുമല്ലോ ദാഹം മാറ്റാനെന്ന്. അപ്പൊ ആ മഹർഷി എന്ന് പറയുന്നത് സാമികൻ എന്നായിരുന്നു ആ മഹർഷിയുടെ പേര്. ആ മഹർഷിയുടെ കുടിലാണ് കേട്ടോ, ആ മഹർഷി താമസിക്കുന്ന കുടിലാണ് അത്. അപ്പൊ അങ്ങനെ അദ്ദേഹം വെള്ളത്തിനായി അദ്ദേഹത്തിനോട്, അതായത് ധ്യാനത്തിൽ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന മഹർഷിയോട് വെള്ളത്തിനായി ചോദിച്ചു പരീക്ഷിത് രാജാവ്. രാജാവാണ് മുന്നിൽ വന്ന് നിന്നത് കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ മഹർഷി ധ്യാനത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനോട് വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് ചോദിക്കണ്ടായി. അദ്ദേഹം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, അതായത് പരീക്ഷിത് രാജാവ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിനായിട്ട് ചോദിക്കണ്ടായി. ഇങ്ങനെ പരീക്ഷിത് മഹാരാജാവ് ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിനോട് വെള്ളത്തിന് വേണ്ടി ചോദിച്ചു കേട്ടോ. നമുക്ക് പറയാം യാചിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോ അദ്ദേഹം ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടും ഈ ധ്യാനത്തിലിരിക്കുന്ന മഹർഷി ഒരിക്കലും ഉണർന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ധ്യാനത്തിൽ അങ്ങനെ മുഴുകി ഇരിക്കുകയാണ്. അപ്പോ പരീക്ഷിത് മഹാരാജാവിന് ഇത് കണ്ടപ്പോ ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ അദ്ദേഹം ദേഷ്യത്തിന്റെ പുറത്ത് എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിലിന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ അദ്ദേഹം കണ്ടു ഒരു മരിച്ചു കിടക്കുന്ന ഒരു പാമ്പ് അവിടെ കിടക്കുന്നത് കണ്ടു. അപ്പൊ അദ്ദേഹം ആ പാമ്പിനെ എടുത്ത് ഈ മഹർഷിയുടെ മേലിൽ കൂടെ ഇട്ടു. അതായത് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന മഹർഷിയുടെ തോളിലൂടെ ഇട്ടു കേട്ടോ. അതാണ് ദേഷ്യത്താൽ പരീക്ഷിത്ത് മഹർഷി പരീക്ഷിത്ത് രാജാവ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് ഈ പ്രവൃത്തി ചെയ്യുന്നത് കണ്ടോണ്ടാണ് ഈ മുഴുകി, അതായത് ഈ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന മഹർഷിക്കൊരു മകനുണ്ട്. ആ ആ മകൻ, അതായത് ആ മുനിപുത്രൻ പുറത്തു പോയിട്ട് കുറച്ച് വിറകുകൾ മറ്റ് പദാർത്ഥങ്ങളൊക്കെ ശേഖരിക്കാൻ വേണ്ടി പോയി തിരിച്ചു വരുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഈ പരീക്ഷിത് രാജാവ് ഈ പ്രവൃത്തി ചെയ്യുന്നത് ആ പുത്രന്റെ കണ്ണിൽ പെടേണ്ടായി. ആ പുത്രന് അതിയായ ദേഷ്യം വന്നു. അതായത് തന്റെ അച്ഛനെ, അതായത് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന മഹർഷിയുടെ ഒരു ഒരു മൂല്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ആ മഹർഷിയുടെ മേലെ ദേഷ്യത്തിന്റെ പുറത്ത് ഈ ഒരു ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്ത് നിങ്ങളൊരു മഹാരാജാവാണോ എന്നുള്ള രീതിയിൽ അദ്ദേഹം, അതായത് ആ മുനിപുത്രൻ ചോദിക്കേണ്ടായി. എന്നിട്ട് അദ്ദേഹത്തിനെ ശപിച്ചു. അതായത് ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ സർപ്പദംശനത്താൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവിനെ ആ മുനിപുത്രൻ ശപിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോഴാണ് നമ്മുടെ പരീക്ഷിത മഹാരാജാവ് താൻ ചെയ്ത തെറ്റിന്റെ ഒരു ആഴം എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ആ ദേഷ്യത്തിൽ നിന്ന് ആ ഒരു ക്ഷണം അദ്ദേഹം പുറത്തു വന്നത് അപ്പോഴാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഇത് എന്ത് എന്തുമാത്രം തെറ്റാണ് അദ്ദേഹം ചെയ്തത്. അതായത് ഒരു ക്ഷണത്തിലുള്ള ദേഷ്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും പുറത്ത് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റിന്റെ ഒരു മൂല്യം അതായത് എന്താണെന്നുള്ളത് അപ്പോഴാണ് പരീക്ഷിത മഹാരാജാവ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം വളരെ ദുഃഖിതനായി അദ്ദേഹത്തിന്റെ രാജ്യത്തിലേക്ക് കാടിറങ്ങി അദ്ദേഹത്തിന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ് പിന്നീട് ഉണ്ടാവുന്നത്. അങ്ങനെ പരീക്ഷിത് രാജാവ് കാടിറങ്ങി കൊട്ടാരത്തിലെത്തി. അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഉണ്ടായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് പറഞ്ഞു. അദ്ദേഹം തീരുമാനിക്കുകയുണ്ടായി, അതായത് ഇനി ഇനി ഞാൻ ഈ രാജ്യഭരണത്തിൽ തുടരുന്നില്ല, അതായത് കാരണം ഇത്ര ഒരു ദുഷ്കർമ്മം ചെയ്ത ഞാൻ ഈ രാജ്യഭരണം തുടരാൻ രാജാവായിരിക്കാൻ അർഹനല്ല എന്നുള്ള കാര്യം അദ്ദേഹം സ്വയം മനസ്സിലാക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ നാലാമത്തെ പുത്രനായ ജനമേജയനെ വിളിച്ച് ഈ രാജഭരണവും സിംഹാസനവും അതേപോലെ തന്നെ ഈ രാജ്യവും അദ്ദേഹത്തെ ഏൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ ജനമേജയൻ ജനമേജയ രാജാവായി രാജഭരണം തുടർന്നുകൊണ്ട് പോയി. അങ്ങനെ പരീക്ഷിത് രാജാവ് മുനിയായ മഹർഷിയായ വേദവ്യാസനോട് അദ്ദേഹത്തിനുണ്ടായ സംഭവിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ വേദവ്യാസൻ പറഞ്ഞു, എൻ്റെ പുത്രനായ ശുകദേവ മഹർഷിയുടെ അടുത്ത് നീ പോവൂ, അദ്ദേഹം നിനക്ക് ഒരു വഴി കാണിച്ചു തരും. ഈ ഏഴ് ദിവസത്തിൽ എങ്ങനെ നിനക്ക് സ്വർഗപ്രാപ്തി നേടാം, അതായത് മരണത്തിലെ മരിച്ചു കഴിഞ്ഞാലും സ്വർഗപ്രാപ്തി എങ്ങനെ നേടാം എന്നുള്ള ഒരു വഴി അദ്ദേഹത്തിന്റെ മകനായ, അതായത് വേദവ്യാസന്റെ മകനായ ശുകദേവ മഹർഷി നിനക്ക് പറഞ്ഞു തരും എന്ന് പറഞ്ഞിട്ട് പരീക്ഷിത് രാജാവിനെ ശുകദേവ മഹർഷിയിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശുകദേവ മഹർഷിയുടെ അടുത്ത് എത്തുകയാണ് പരീക്ഷിത് രാജാവ്. അങ്ങനെ ശുകദേവ മഹർഷിയുടെ അടുത്ത് പറഞ്ഞു, എന്നെ വേദവ്യാസ മഹർഷി അയച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ ശുകദേവ മഹർഷിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി ഉണ്ടായ സംഭവങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് ശുകദേവ മഹർഷിക്ക് മനസ്സിലായി. അദ്ദേഹം പറയുണ്ടായി, ഏഴ് ദിവസം കൊണ്ട് സ്വർഗപ്രാപ്തി നേടണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഭാഗവത പാരായണമാണ് എന്നുള്ളത്. അതായത് ഭഗവാൻ ആടിയ ലീലകളെല്ലാം ശുകദേവ മഹർഷി പരീക്ഷിത് രാജാവിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി, ഭാഗവത പാരായണം ചെയ്യിപ്പിക്കുകയുണ്ടായി. അങ്ങനെ നാഗരാജാവായ തക്ഷകൻ വന്ന് ആ ഒരു ശാപം നികത്താൻ വേണ്ടി തക്ഷകൻ വന്ന് പരീക്ഷിത് രാജാവിനെ ദംശിച്ച് അങ്ങനെ പരീക്ഷിത് രാജാവ് സ്വർഗം പ്രാപിക്കുകയാണ് ഉണ്ടാവുന്നത്. അതായത് മരണത്തിന്റെ കുറച്ചു ദിവസം മുമ്പ് വരെ അദ്ദേഹത്തിന് ആ ഒരു ഭാഗവത പാരായണം തുടങ്ങിയ ശേഷം തൊട്ടിട്ട് അദ്ദേഹത്തിന് മടി ഉണ്ടായിരുന്നില്ല മരിക്കാൻ, മരണത്തെ അദ്ദേഹത്തിന് പേടി ഉണ്ടായിരുന്നില്ല, മരിക്കാൻ അദ്ദേഹത്തിന് മടിയും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു, അങ്ങനെയായിരുന്നു നാഗരാജാവായ തക്ഷകൻ അദ്ദേഹത്തിനെ വന്ന് ദംശിച്ച് അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി ലഭിക്കുകയാണ് ഈ കഥ ഉണ്ടാവുന്നത്. ഇങ്ങനെയാണ് പരീക്ഷിത് രാജാവിന്റെ മരണം വരെയുള്ള കഥ ഉണ്ടാവുന്നത്. പക്ഷെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിന്റെ മുന്നോട്ട് എന്തുകൊണ്ടാണ് കന്നിയിലായില്യത്തിന് ഈ കഥയുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഇതിന്റെ മുന്നോട്ടുള്ള കഥയിലാണ് വരുന്നത്. പരീക്ഷിത് രാജാവിന് സ്വർഗപ്രാപ്തി, മോക്ഷം ലഭിച്ച് സ്വർഗപ്രാപ്തി ലഭിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പുത്രനായ ജനമേജയ രാജാവിന് പിന്നീട് അങ്ങോട്ട് സർപ്പങ്ങളോട് എല്ലാവരോടും ഭയങ്കര ദേഷ്യവും വൈരാഗ്യവും തന്നെ ആയിരുന്നു. അതായത് സർപ്പജന്മം, അതായത് സർപ്പ വിഭാഗത്തിൽപ്പെട്ട എല്ലാ സർപ്പങ്ങളോടും അദ്ദേഹത്തിന് വളരെയധികം ദേഷ്യവും വൈരാഗ്യവും തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അതായത് അദ്ദേഹത്തിന്റെ അച്ഛനെ കൊന്നത് ഈ വിഭാഗത്തിൽപ്പെട്ട സർപ്പമാണ്, സർപ്പരാജാവാണ് എന്നുള്ള കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സർപ്പങ്ങളോട് തീർത്താ തീരാത്ത വൈരാഗ്യം ഉണ്ടായിരിക്കുകയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീരുമാനം എടുക്കുകയാണ്, അതായത് ഈ സർപ്പങ്ങളെ, ഭൂമിയിലുള്ള എല്ലാ സർപ്പങ്ങളെയും മുച്ചോടും മുടിക്കുക, അതായത് എല്ലാ സർപ്പങ്ങളെയും ഈ ഇനി ഈ ഭൂമിയിൽ ഒരു സർപ്പം പോലും ജീവിച്ചിരിക്കാത്തക്ക രീതിയിൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം തീരുമാനം എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർപ്പസത്രയാഗം അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നടത്തണ്ടായി. അതായത് എല്ലാ അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ സർപ്പങ്ങളെയും നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സർപ്പസത്ര യാഗം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നടക്കണ്ടായി. ഈ ഈ യാഗം നടക്കുമ്പോൾ സർവ്വ സർപ്പങ്ങളും ആ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് വന്ന് അഗ്നിയിൽപ്പെട്ട് സർവ്വ സർപ്പങ്ങളും ഇല്ലാതെ ആവുകയാണ് ആ യാഗം കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ യാഗം നടക്കുന്ന സമയത്ത് ഓരോ സർപ്പങ്ങളും മരിച്ച് മരിച്ച് തീയിൽപ്പെട്ട്, അതായത് അഗ്നിയിൽപ്പെട്ട് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അവസ്ഥ കണ്ട് സർപ്പരാജാവായ തക്ഷകന് ഒരുപാട് ഭയം തോന്നി. അതായത് അദ്ദേഹത്തിന്റെ വംശം തന്നെ ഈ ഭൂമിയിൽ ഇല്ലാതെയാവോ എന്നുള്ളൊരു പേടി അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വരെയുണ്ടായി. അപ്പൊ അദ്ദേഹം വളരെയധികം ഭയചാകിതനായി ഇന്ദ്രദേവന്റെ അടുത്ത് എത്തി. ഇന്ദ്രദേവന്റെ അടുത്ത് പോയി ഈ ഉണ്ടായ കഥകളെല്ലാം പറഞ്ഞു. ഇന്ദ്രദേവൻ പറഞ്ഞു, നീ പേടിക്കണ്ട, തക്ഷകനോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്കൊരു വഴി കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ തക്ഷകനും അതേപോലെ ഇന്ദ്രഭഗവാനും കൂടെ ഇന്ദ്രഭഗവാന്റെ ഗുരുവായ ബൃഹസ്പതിയുടെ അടുത്ത് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബൃഹസ്പതിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇങ്ങനത്തെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിക്കുകയുണ്ടായി. അപ്പൊ ബൃഹസ്പതി പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്കൊരു വഴി കണ്ടെത്താം എന്നുള്ള രീതിയിൽ ബൃഹസ്പതി തക്ഷകനോട് പറയുകയാണ് ഉണ്ടായത്. അതിനുശേഷം ബൃഹസ്പതി യാഗം നടക്കുന്ന ഭൂമിയിലേക്ക് പോവുകയുണ്ടായി. അതായത് ജനമേജയ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി ജനമേജയ രാജാവിന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇത് പരീക്ഷിത് രാജാവ് ചെയ്ത ഒരു കർമ്മത്തിന്റെ ഫലമായിട്ടാണ് തക്ഷകൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നും അതുകൊണ്ട് ഈ ഒരിക്കലും ഇതിന് നാഗവിഭാഗം, അതായത് സർപ്പവിഭാഗം ഇതിന് ഒരിക്കലും ഒരു അതായത് ഇങ്ങനെ ശിക്ഷിക്കപ്പെടേണ്ട വിഭാഗമല്ല എന്നും ഉള്ള കാര്യം ജനമേജയ രാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ ജനമേജയ രാജാവ് തക്ഷകനോട് ക്ഷമിക്കാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് ജനമേജയ രാജാവ് തക്ഷനോട് തക്ഷകനോട് ക്ഷമിക്കും. അങ്ങനെ ഈ യാഗം മെല്ലെ നിർത്തി വെക്കാനുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കെയാണ് വ്രണപ്പെട്ടും മരണപ്പെട്ടും ഒക്കെ കുറേ നാഗങ്ങൾ, അതായത് നിരപരാധികളായ കുറേ നാഗങ്ങള് കുറേ വ്രണങ്ങളോടുകൂടി മരണപ്പെട്ടും മരണത്തിന്റെ വക്കിലും നിൽക്കുന്നുണ്ട്. കാരണം ഈ നാഗങ്ങളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരെല്ലാവരും നിരപരാധികളാണ്. അപ്പൊ അവരെ എങ്ങനെ പുതുജീവനിലേക്ക് കൊണ്ടുവരും എന്ന് നോക്കിയിരിക്കുമ്പോഴാണ് ബൃഹസ്പതി പറയണ്ടായത്, അവര് വ്രണങ്ങള് പോവാൻ മഞ്ഞളും അതേപോലെ തന്നെ ഈ അഗ്നിയുടെ ചൂടിൽ നിന്ന് അവർക്ക് തണുപ്പ് ലഭിക്കാൻ ഇളനീരും പാലും അവർക്ക് സമർപ്പിക്കുക, അവരിൽ അവരിലേക്ക് അർപ്പിക്കുക, അവർ കുറച്ച് രക്ഷപ്പെടും, അതായത് മരണത്തിലേക്ക് എത്തുന്നതും മൃണപ്പെട്ടതുമായ നാഗങ്ങളെ രക്ഷപ്പെടും, ഇത് സമർപ്പിക്കുക എന്ന് ബൃഹസ്പതിയാണ് ആ സമയത്ത് പറയണ്ടായത്. അപ്പൊ ഗുരു ബൃഹസ്പതി പറഞ്ഞതനുസരിച്ച് ജനമേജയ രാജാവ് അഗ്നിയുടെ ഒരു ചൂടിനെ കെടുത്താൻ വേണ്ടി സർപ്പങ്ങൾക്ക് ഇളനീരും പാലും സമർപ്പിച്ചു. അതേപോലെ തന്നെ ഈ ഒരു മുറിവ് പറ്റിയ, അതായത് വ്രണങ്ങൾ പറ്റിയ സർപ്പങ്ങൾക്ക് അതിൽ നിന്നൊരു കുറച്ചൊരു ശമനം കൊടുക്കാൻ വേണ്ടി മഞ്ഞൾ പുരട്ടാണ് ഉണ്ടായത്. അതിനുശേഷം ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന സർപ്പങ്ങൾക്ക് കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി പട്ട് തുണികളും അവർക്ക് സമർപ്പിക്കേണ്ടായി. ജനമേജയ രാജാവിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ പ്രീതിപ്പെട്ട തക്ഷകൻ അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുക്കും, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ വരം സാക്ഷാത്കരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് കഥയുടെ അവസാനം. അപ്പൊ അന്നത് ആ ദിവസമായിരുന്നു സത്യം പറഞ്ഞാൽ കന്നി മാസത്തിലെ ആയില്യം ദിവസമായിരുന്നു ഈ സർപ്പങ്ങളെല്ലാം പുതുജീവനിലേക്ക് വന്ന ദിവസം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഹിന്ദു മതം അനുസരിച്ച് നിൽക്കുന്ന, അതായത് ഹിന്ദു മതം ഫോളോ ചെയ്യുന്ന ആൾക്കാര് കന്നി മാസത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, കന്നി മാസത്തിലെ ആയില്യം നാളില് അതായത് സർപ്പങ്ങൾക്ക്, അതായത് നാഗരാജാക്കന്മാർക്ക് പാലും ഇളനീരും അതേപോലെ തന്നെ പട്ടും മഞ്ഞളും സമർപ്പിക്കുമ്പോൾ സർപ്പങ്ങൾ പ്രീതിപ്പെടും. അതേപോലെ തന്നെ അവര് ആഗ്രഹ അവര് വ്രതം നോറ്റ് അവരെന്തിനു വേണ്ടിയാണോ വ്രതം നോൽക്കുന്നത് ആ ഒരു ആഗ്രഹം സാക്ഷാത്കരിക്കും എന്ന് പറയുന്നത് എന്നുള്ളത് നമ്മളുടെ ഈ ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാരുടെ ഒരു വലിയ വിശ്വാസമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കന്നിയിലെ ആയില്യം എന്ന് പറയുന്ന ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത പറയുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഇതാണ്. ഇതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെ വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തില് കന്നിമാസത്തിലെ ആയില്യം എന്ന് പറയുന്നത് വളരെ വലിയ ഉത്സവ നാളായിട്ടാണ് അവിടെ കൊണ്ടാടുന്നത്. അവിടെ വലിയ ഉത്സവങ്ങളും അതേപോലെ വലിയ ആഘോഷങ്ങളും പൂജകളും കാര്യങ്ങളൊക്കെ സർപ്പരാജാവിന് വേണ്ടി അവിടെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഈ കന്നിയിലായില്യത്തിന് വേറൊരു ഐതിഹ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വാസുകിയുടെ പിറന്നാളാണ് കന്നിമാസത്തിലെ ആയില്യം നാള് എന്ന് പറയുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്ന ഒരു വിശ്വാസം നമ്മളുടെ ഇടയിലുണ്ട്. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ തന്നെ മണ്ണാർശാല ക്ഷേത്രത്തിൽ പക്ഷേ തുലാമാസത്തിലെ ആയില്യം നാളിനാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതായത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഉരുളി കമിഴ്ത്തല് എന്ന പോലത്തെ പല ആചാരങ്ങളും മണ്ണാർശാലയിൽ ഫോളോ ചെയ്ത് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കന്നിയിലെ ആയില്യത്തിനുള്ള പ്രത്യേകതകൾ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു എനിക്ക് പറ്റാവുന്ന രീതിയിൽ നിങ്ങളിലേക്ക് ഞാനത് എത്തിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടാവും. അതേപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് ചാനലിനെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആൻഡ് ഇതാണ് അപ്പോൾ നമ്മളുടെ ഇന്നത്തെ video. Thank you so much.